ഹായ്, ഹലോ, നമസ്കാരം. എല്ലാവർക്കും സഹകാരി റേസ് പ്ലസിന്റെ കറണ്ട് അഫയേഴ്സ് ക്ലാസ്സിലേക്ക് സ്വാഗതം. ഒരു ചരിത്ര കഥയോടുകൂടിയാണ് ഇന്നത്തെ ക്ലാസ് ആരംഭിക്കുന്നത്. ഒരു വനിത ഒരു ചരിത്രം തിരുത്തി കുറിച്ചിരിക്കുകയാണ്. ഒരു സ്പോർട്സുമായി ബന്ധപ്പെട്ട വാർത്തയാണ്. നമുക്ക് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ന്യൂസ് ആണ്. ക്ലാസ്സിലേക്ക് കടക്കാം. ചരിത്രം കിർസ്റ്റി, ക്രിസ്റ്റി അല്ല, കിർസ്റ്റി. ആരാണ്? ചരിത്രം കിർസ്റ്റി. കിർസ്റ്റി എന്ത് ചരിത്രമാണ് കുറിച്ചത് നോക്കാം. ഇന്റർനാഷണൽ ഒളിമ്പിക്സ് കമ്മിറ്റി അഥവാ നമ്മുടെ I O സിയുടെ ആദ്യ വനിതാ പ്രസിഡന്റ് എന്താണ്? ഇന്റർനാഷണൽ ഒളിമ്പിക് കമ്മിറ്റി അഥവാ I O സിയുടെ ആദ്യ വനിതാ പ്രസിഡന്റ് എന്ന ചരിത്ര നേട്ടം കുറിച്ചിരിക്കുകയാണ് സിംബാബ്വേക്കാരി കിർസ്റ്റി കോവൻട്രി. എന്താണ്? കിർസ്റ്റി കോവൻട്രി. I O സിയുടെ, നമ്മുടെ ഇന്റർനാഷണൽ ഒളിമ്പിക് കമ്മിറ്റിയുടെ ആദ്യത്തെ വനിതാ പ്രസിഡന്റ് ആണ് ആര്? നമ്മുടെ ഈ കാണുന്ന കിർസ്റ്റി, കിർസ്റ്റി കോവൻട്രി. എന്താണ് പേര്? കിർസ്റ്റി കോവൻട്രി. അപ്പൊ കിർസ്റ്റിയുടെ എൻട്രി ആണ് എന്നോർക്കുക. I O സിയുടെ ആദ്യ വനിതാ പ്രസിഡന്റായി കിർസ്റ്റി എൻട്രി ചെയ്തിരിക്കുകയാണ്. കിർസ്റ്റിയുടെ എൻട്രിയാണ് ആദ്യ വനിതാ പ്രസിഡന്റായി കിർസ്റ്റി കോവൻട്രി. സിംബാബ്വേക്കാരിയാണ്. സിംബാബ്വെ രാജ്യത്തുള്ള വനിതയാണ് ആര്? കിർസ്റ്റി കോവൻട്രി. ഗ്രീസിൽ ആരംഭിച്ച I O C സെഷനിൽ നടന്ന വോട്ടെടുപ്പിൽ തോമസ് ബക്കിന്റെ തോമസ് ബക്കിന്റെ പിൻഗാമിയായി I O സിയുടെ പത്താം പ്രസിഡന്റായി, എത്രാമതാണ്? പത്താമത്. I O സിയുടെ പത്താമത് പ്രസിഡന്റായി നീന്തലിൽ രണ്ട് ഒളിമ്പിക് സ്വർണം നേടിയിട്ടുള്ള വനിതയാണ് ആര്? കിർസ്റ്റി. നമ്മുടെ കിർസ്റ്റി കോവൻട്രി ചില്ലറക്കാരിയൊന്നുമല്ല. നീന്തലിൽ രണ്ട് ഒളിമ്പിക് സ്വർണം നേടിയിട്ടുള്ള വനിത കൂടിയാണ് നമ്മുടെ കിർസ്റ്റി കോവൻട്രി എന്ന് പറയുന്നത്. അപ്പൊ നമുക്കൊരു പക്ഷേ ചോദ്യം വരാം, കിർസ്റ്റി കോവൻട്രി ഏത് കായിക ഇനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? പെട്ടെന്ന് കാണുമ്പോൾ നമ്മൾ അന്താളിച്ചു പോകും, ഇത് ഏത് രാജ്യക്കാരിയാണ്, ഇവർ എന്നാണ് ഒരു ഒളിമ്പിക്സ് മെഡൽ നേടിയത്, ഏത് കാലഘട്ടത്തിലുണ്ടായിരുന്ന കായിക താരമാണ് എന്നൊക്കെ നമുക്ക് തോന്നാം. കണ്ടാലേ അറിയാം അവർ ഒത്തിരി മുന്നേ ഉണ്ടായിരുന്നതാണ് കിർസ്റ്റി കോവൻട്രി. അപ്പോൾ അടുത്തിടെയൊന്നും വാർത്തകളിലോ അല്ലെങ്കിൽ ഈ കഴിഞ്ഞ ഒളിമ്പിക്സിൽ ഒരു മെഡൽ നേടിയതോ ആയിട്ടൊന്നും നമ്മുടെ അറിവിലില്ല. അപ്പോൾ ഓർക്കുക, കിർസ്റ്റി കോവൻട്രി എങ്ങനെയാണ് ആ ചോദ്യം വരുന്നത്? I O സിയുടെ ആദ്യ വനിതാ പ്രസിഡന്റ് എന്ന ചരിത്രം നേടിയ വ്യക്തിയാണ് കിർസ്റ്റി കോവൻട്രി. കിർസ്റ്റി കോവൻട്രി നീന്തലുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. നീന്തൽ എന്ന കായിക ഇനവുമായി ബന്ധപ്പെട്ട വനിതയാണ് ആര്? കിർസ്റ്റി കോവൻട്രി. സ്റ്റേറ്റ്മെന്റ് ടൈപ്പ് ആണെങ്കിൽ നമുക്ക് ചോദിക്കാം, കിർസ്റ്റി കോവൻട്രി ഒളിമ്പിക്സിൽ നീന്തലിൽ രണ്ട് സ്വർണം നേടിയിട്ടുണ്ട്. ശരിയോ തെറ്റോ എന്ന് നമുക്ക് ചോദിക്കാം. ശരിയാണ്. എത്ര സ്വർണം നേടിയിട്ടുണ്ട്? ഒളിമ്പിക്സിൽ രണ്ട് സ്വർണം. നീന്തലിൽ ഒളിമ്പിക്സിൽ രണ്ട് സ്വർണ്ണ മെഡൽ നേടിയ വ്യക്തിയാണ് കിർസ്റ്റി കോവൻട്രി. സിംബാബ്വേക്കാരിയാണ്. I O സിയുടെ പത്താമത് പ്രസിഡന്റ് ആണ്. I O സിയുടെ പത്താമത് പ്രസിഡന്റ് ആണ് ആര്? നമ്മുടെ കിർസ്റ്റി കോവൻട്രി. പന്ത്രണ്ട് വർഷമാണ് ഒൻപതാമത് പ്രസിഡന്റ് ആയിരുന്ന തോമസ് ബക്ക് അധ്യക്ഷ സ്ഥാനം വഹിച്ചത്. അപ്പൊ നമ്മൾ പറഞ്ഞു തോമസ് ബക്കിന്റെ പിൻഗാമിയായിട്ടാണ് കിർസ്റ്റി കോവൻട്രി സ്ഥാനമേൽക്കുന്നത്. പന്ത്രണ്ട് വർഷമാണ് തോമസ് ബക്ക് I O സിയുടെ അധ്യക്ഷ സ്ഥാനം വഹിച്ചത്. I O C president ആകുന്ന ആദ്യ ആഫ്രിക്കക്കാരിയും ഏറ്റവും പ്രായം കുറഞ്ഞയാളുമാണ് നാൽപ്പത്തിയൊന്നുകാരിയായ നമ്മുടെ കിർസ്റ്റി. അപ്പോ അടുത്ത സ്റ്റേറ്റ്മെന്റ് വരികയാണ്. I O സിയുടെ ആദ്യ ആഫ്രിക്കക്കാരിയായ പ്രസിഡന്റ് ആരാണ്? കിർസ്റ്റി കോവൻട്രി ആണ്. ശരിയാണ്. I O സിയുടെ ഏറ്റവും പ്രായം കുറഞ്ഞ പ്രസിഡന്റ് ശരിയാണ്, നാൽപ്പത്തിയൊന്ന് വയസ്സുകാരിയായ കിർസ്റ്റി കോവൻട്രി തന്നെയാണ് I O സിയുടെ ഏറ്റവും പ്രായം കുറഞ്ഞ പ്രസിഡന്റായി നിയമിതയായത്. അപ്പൊ നമ്മൾ എന്തെല്ലാം പോയിന്റ് ആണ് പറഞ്ഞത്? I O സിയുടെ I O സിയുടെ ആദ്യ വനിതാ പ്രസിഡന്റാണ് കിർസ്റ്റി കോവൻട്രി. I O സിയുടെ പത്താമത് പ്രസിഡന്റാണ്. I O C president ആകുന്ന ആദ്യ ആഫ്രിക്കക്കാരിയാണ്. I O C president ആകുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ വ്യക്തിയാണ് ആരാണ്? കിർസ്റ്റി കോവൻട്രി. വോട്ടിംഗിൽ പ്രമുഖരായ ആറ് പേരെ പിന്തള്ളിക്കൊണ്ടാണ് കിർസ്റ്റി ലോകത്തെ ഏറ്റവും വലിയ കായിക സംഘടനയുടെ അധ്യക്ഷയായി മാറിയത്. അപ്പൊ ലോകത്തിലെ ഏറ്റവും വലിയ കായിക സംഘടനയാണ് നമ്മുടെ I O C, International Olympics Committee. International Olympics കമ്മിറ്റിയുടെ പത്താമത് പ്രസിഡന്റ്, ആദ്യ വനിതാ പ്രസിഡന്റ്, ആദ്യ ആഫ്രിക്കക്കാരിയായ പ്രസിഡന്റ്, ഏറ്റവും പ്രായം കുറഞ്ഞ പ്രസിഡന്റ് ആരാണ്? കിർസ്റ്റി കോവൻട്രി. അപ്പൊ ഇത്തവണ മത്സര രംഗത്തുണ്ടായിരുന്ന ഏക വനിത കൂടിയായിരുന്നു നമ്മുടെ കിർസ്റ്റി. ലോക അത്ലറ്റിക് സംഘടനയുടെ പ്രസിഡന്റ് സെബാസ്റ്റ്യൻ കോ. ആരാണ്? സെബാസ്റ്റ്യൻ കോയാണ് ലോക അത്ലറ്റിക് സംഘടനയുടെ president. I O C executive board അംഗം Prince Faisal Al Hussain, I O C vice president Juan Antonio Samaranch. ഇവരൊക്കെ നമ്മുടെ കിർസ്റ്റിയുടെ കൂടെ മത്സരിച്ച് തോറ്റുപോയവരാണ്. ലോക അത്ലറ്റിക് സംഘടനയുടെ പ്രസിഡന്റ് ആരാണ്? സെബാസ്റ്റ്യൻ കോ. ബ്രിട്ടീഷുകാരനായ സെബാസ്റ്റ്യൻ കോയാണ് ലോക അത്ലറ്റിക് സംഘടനയുടെ പ്രസിഡന്റ്. ആരാണ്? സെബാസ്റ്റ്യൻ കോ. മറ്റൊന്ന് I O സിയുടെ എക്സിക്യൂട്ടീവ് ബോർഡ് മെമ്പറായ പ്രിൻസ് ഫൈസൽ അൽ ഹുസൈൻ. ആരാണ്? പ്രിൻസ് ഫൈസൽ അൽ ഹുസൈൻ. കൂടാതെ I O C vice president ആയ അന്റോണിയോ സമരാഞ്ച്. ഈ അന്റോണിയോ സമരാഞ്ചിന്റെ പേര് ഇടയ്ക്ക് നമ്മൾ പത്രത്തിലൊക്കെ കണ്ടിട്ടുള്ളതാണ്. I O സിയുടെ വൈസ് പ്രസിഡന്റ് ആണ് ആര്? Antonio Samaranch. Antonio Samaranch junior എന്നാണ് പേര്. കുറച്ച് ടൈപ്പ് ചെയ്ത് ഇപ്പുറത്തായി പോയി. സ്പെയിൻകാരനാണ്. രാജ്യാന്തര സ്ട്രിസ്റ്റോ ബോർഡ് ഫെഡറേഷൻ പ്രസിഡന്റ് യാഹോൻ എലായേഷ്. അത്രയും പേരൊന്നും നമുക്ക് വേണ്ട. Gymnastic federation president Morinari Watanabe ജപ്പാൻകാരനാണ്. രാജ്യാന്തര cycling union president David Labatia. David Labatia രാജ്യാന്തര സൈക്ലിംഗ് യൂണിയൻ പ്രസിഡന്റ് ആണ് ഡേവിഡ് ലബാട്ടിയ, ഫ്രാൻസുകാരനാണ്. എന്നിവരെയൊക്കെ തോൽപ്പിച്ചുകൊണ്ടാണ് നമ്മുടെ കിർസ്റ്റി വിജയം കൈവരിച്ചത്. എട്ട് വർഷമാണ് I O C പ്രസിഡന്റിന്റെ കാലാവധി. ഇത് നമുക്ക് വേണം വ്യക്തമായി ഓർക്കുക. എട്ട് വർഷം എത്രയാണ്? എട്ട് വർഷമാണ് I O C പ്രസിഡന്റിന്റെ കാലാവധി എന്ന് പറയുന്നത്. ഇത് വേണമെങ്കിൽ എന്ത് നാല് വർഷത്തേക്കും കൂടി നമുക്ക് നീട്ടാവുന്നതാണ്. എട്ട് വർഷമാണ് കാലാവധി. കാലാവധി ചോദിച്ചാൽ എട്ട് വർഷമാണ്. അപ്പൊ എത്ര വർഷം കൂടി നീട്ടാം? ഒരു നാല് വർഷത്തേക്ക് കൂടി നീട്ടാവുന്നതാണ്. രണ്ട് സ്വർണം ഉൾപ്പെടെ രണ്ടായിരത്തി നാല് രണ്ടായിരത്തി എട്ട് ഒളിമ്പിക്സുകളിൽ നിന്നായി ഏഴ് മെഡലുകൾ നേടിയ വ്യക്തിയാണ് നമ്മുടെ കിർസ്റ്റി. എത്രയാണ്? ഏഴ് മെഡലുകൾ. രണ്ടായിരത്തി നാല് രണ്ടായിരത്തി എട്ടിൽ തുടർച്ചയായിട്ടാണ് രണ്ട് ഒളിമ്പിക്സിൽ സ്വർണം നേടുന്നത്. രണ്ട് സ്വർണം ഉൾപ്പെടെ രണ്ടായിരത്തി നാല് രണ്ടായിരത്തി എട്ട് ഒളിമ്പിക്സുകളിൽ നിന്നായി ഏഴ് മെഡലുകളാണ് ആർക്ക് ലഭിച്ചിട്ടുള്ളത്? നമ്മുടെ കിർസ്റ്റിക്ക് ലഭിച്ചിട്ടുള്ളത്. അപ്പൊ തുടർച്ചയായി രണ്ട് ഒളിമ്പിക്സിലാണ് കിർസ്റ്റി നീന്തലിൽ സ്വർണം നേടിയത്. ആ രണ്ട് ഒളിമ്പിക്സുകളിലായി ആകെ എത്ര മെഡലുകളാണ് കിർസ്റ്റിക്ക് ലഭിച്ചത്? ഏഴ് മെഡലുകളാണ്. അടുത്തതായി ലോക സന്തോഷ സൂചിക. അപ്പൊ നമുക്ക് ലോക സന്തോഷ സൂചികയെ സന്തോഷത്തോടെ വരവേൽക്കാം. എന്നാൽ ഇന്ത്യക്കാർ അത്ര സന്തോഷത്തിലല്ല എന്നാണ് നമ്മുടെ സന്തോഷ സൂചിക സൂചിപ്പിക്കുന്നത്. തുടർച്ചയായി എട്ടാം തവണയും സന്തുഷ്ട രാജ്യമെന്ന ബഹുമതി നേടിയിരിക്കുകയാണ് ഏത്? ഫിൻലാൻഡ്. നമ്മൾ പി എസ് സി പഠിച്ചു തുടങ്ങിയ, ഞാൻ പഠിച്ചു തുടങ്ങിയ അന്ന് മുതൽക്കേ ആര് തന്നെയാണ്? ഫിൻലാൻഡ് തന്നെയാണ് ലോകത്തെ ഏറ്റവും സന്തോഷമുള്ള രാജ്യം. തുടർച്ചയായി എട്ടാം തവണ തുടർച്ചയായി എട്ടാം തവണയും സന്തുഷ്ട രാജ്യമെന്ന ബഹുമതി നേടി നമ്മളെ സഹായിച്ചിരിക്കുകയാണ് ആര്? ഫിൻലാൻഡ്. കാര്യം എന്താണ്? രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാലിൽ ഏറ്റവും സന്തുഷ്ട രാജ്യം ഏത്? ചോദ്യം വന്നാൽ നമ്മൾ എന്തെഴുതും? ഫിൻലാൻഡ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലായാലും ഇനി ഇരുപത്തിനാല് ഇരുപത്തി അഞ്ചായാലും ആര് തന്നെയാണ്? ഫിൻലാൻഡ് തന്നെയാണ്. അങ്ങനെ നമുക്കൊരു രക്ഷകൻ കൂടിയാണ് ഫിൻലാൻഡ്. തിരിച്ചും മറിച്ചും ചോദിച്ചാലും ഉത്തരം എന്താണ്? ഏറ്റവും കൂടുതൽ സന്തോഷമാണോ? ഉത്തരം ഫിൻലാൻഡ് തന്നെയാണ്. അപ്പൊ എത്രാം തവണ തുടർച്ചയായി എത്രാം തവണ എത്രാം തവണയാണ്? എട്ടാം തവണയാണ്. തുടർച്ചയായി എട്ട് തവണയാണ് നമ്മുടെ ഫിൻലാൻഡ് ഏറ്റവും സന്തുഷ്ട രാജ്യമെന്ന ബഹുമതി നേടിയിരിക്കുന്നത്. ഒരു യൂറോപ്യൻ രാജ്യമാണ് ഫിൻലാൻഡ്. ഓർത്തിരിക്കുക, ഫിൻലാൻഡ് ഒരു യൂറോപ്യൻ രാജ്യമാണ്. യു എൻ സ്പോൺസർഷിപ്പിൽ നൂറ്റി നാൽപ്പത്തി മൂന്ന് രാജ്യങ്ങളിലായി നടത്തിയ വേൾഡ് ഹാപ്പിനെസ് സർവേയിലൂടെയാണ് ഈ തിരഞ്ഞെടുപ്പ് നടന്നത്. അപ്പൊ നൂറ്റി നാൽപ്പത്തി മൂന്ന് രാജ്യങ്ങളുടെ ഒരു സർവേയാണ് നടത്തിയത്. അതിലാണ് നമ്മുടെ ഫിൻലാൻഡ് ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയത്. അഫ്ഗാനിസ്ഥാനാണ് പട്ടികയിൽ ഏറ്റവും പിന്നിൽ. അപ്പോ ഏറ്റവും മുന്നിൽ ഫിൻലാൻഡാണ്, ഏറ്റവും പിന്നിൽ ആരാണ്? നമ്മുടെ ഒരു അയൽ രാജ്യം കൂടിയായ അഫ്ഗാനിസ്ഥാനാണ്. അഫ്ഗാനിസ്ഥാനാണ് പട്ടികയിൽ ഏറ്റവും പിന്നിൽ. ഇന്ത്യയുടെ സ്ഥാനം ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ്? നൂറ്റി പതിനെട്ടാണ്. ഇന്ത്യയുടെ സ്ഥാനം നൂറ്റി പതിനെട്ടാണ്. കഴിഞ്ഞ വർഷം ഇത് നൂറ്റി ഇരുപത്തി ആറായിരുന്നു. കഴിഞ്ഞ വർഷം ഇത് നൂറ്റി ഇരുപത്തി ആറായിരുന്നു. ഇപ്പോൾ ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ്? നൂറ്റി പതിനെട്ടാണ്. അപ്പൊ നമ്മൾ സ്ഥാനം കുറച്ച് മെച്ചപ്പെടുത്തിയെങ്കിലും നമുക്ക് അത്ര സന്തോഷം കിട്ടാത്തതിന്റെ കാരണം എന്താണ്?
യുദ്ധഭീതി ഒഴിയാത്ത ഉക്രൈനും പാകിസ്ഥാനുമൊക്കെ താഴെയായിട്ടാണ് ഇന്ത്യയുടെ സ്ഥാനം. ഇതാണ് നമ്മളെ കുറച്ച് അസന്തുഷ്ടരാക്കുന്നത്. അപ്പൊ യുദ്ധഭീതി ഒഴിയാത്ത നമ്മുടെ ഉക്രൈനും നമ്മുടെ പാകിസ്ഥാൻ, നമ്മൾ പാകിസ്ഥാൻ പറയും ഒരു ദരിദ്ര രാജ്യമായിട്ടും എപ്പോഴും എന്താണ് കലാപങ്ങളൊക്കെ ഉള്ള ഒരു രാജ്യമായിട്ടാണ് നമ്മൾ പാകിസ്ഥാനെ കാണുന്നത്. ആ പാകിസ്ഥാനെക്കാളും താഴെയാണ് ഇന്ത്യയുടെ സ്ഥാനം എന്നതാണ് നമ്മളെ അസന്തുഷ്ടരാക്കി മാറ്റുന്നത്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ലോക സന്തോഷ സൂചിക പ്രകാരം ഇന്ത്യയുടെ സ്ഥാനം നൂറ്റി പതിനെട്ടാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇന്ത്യയുടെ സ്ഥാനം എത്രയായിരുന്നു? നൂറ്റി ഇരുപത്തി ആറായിരുന്നു. ഇതിൽ നമ്മളെ സന്തുഷ്ടരാക്കുന്നില്ല. എന്താണ് കാരണം? നമ്മൾ ഉക്രൈനും പാകിസ്ഥാനും ഒക്കെ താഴെയാണ്. അത് നമ്മളെ എന്ത് എന്തിലേക്ക് മാറ്റുന്നു? സങ്കടത്തിലേക്ക് കൊണ്ടുപോവുകയാണ്. നമ്മുടെ അയൽ രാജ്യങ്ങളിൽ നേപ്പാൾ തൊണ്ണൂറ്റി രണ്ടും പാകിസ്ഥാൻ നൂറ്റി ഒൻപതുമാണ്. അപ്പൊ പാകിസ്ഥാൻ നൂറ്റി ഒൻപതാണ്, ഇന്ത്യ എത്രയാണ്? നൂറ്റി പതിനെട്ടാണ്. ചൈനയൊക്കെ വളരെ ഹാപ്പിയാണ്. ചൈന അറുപത്തി എട്ടാം സ്ഥാനത്താണുള്ളത്. ചൈന എത്രയാണ്? അറുപത്തി എട്ടാം സ്ഥാനത്ത്. ശ്രീലങ്കയും ബംഗ്ലാദേശും യഥാക്രമം നൂറ്റി മുപ്പത്തി മൂന്നും നൂറ്റി മുപ്പത്തിനാലുമാണ്. അപ്പൊ ശ്രീലങ്കയും ബംഗ്ലാദേശും കൈകോർത്താണ് പോകുന്നത്. ശ്രീലങ്ക നൂറ്റി മുപ്പത്തി മൂന്നും ബംഗ്ലാദേശ് എത്രയാണ്? നൂറ്റി മുപ്പത്തിനാലുമാണ്. അപ്പൊ പാകിസ്ഥാൻ മറക്കരുത്. പാകിസ്ഥാൻ നൂറ്റി ഒൻപതാം സ്ഥാനത്ത്, ഇന്ത്യ നൂറ്റി പതിനെട്ടാം സ്ഥാനത്താണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലാണെങ്കിൽ ഇന്ത്യയുടെ സ്ഥാനം നൂറ്റി ഇരുപത്തി ആറായിരുന്നു. ലെബനനാണ് അഫ്ഗാനിസ്ഥാന് തൊട്ട് മുമ്പുള്ളത്. നൂറ്റി നാൽപ്പത്തി മൂന്നാമത്തെ രാജ്യമാണ് ഏത്? അഫ്ഗാനിസ്ഥാൻ. അതായത് ഏറ്റവും അവസാന പട്ടികയിലുള്ള അഫ്ഗാനിസ്ഥാനാണ്. അങ്ങനെയെങ്കിൽ നൂറ്റി നാൽപ്പത്തി രണ്ടാം സ്ഥാനത്തുള്ളത് ലെബനനാണ്. ലെബനനാണ് അഫ്ഗാനിസ്ഥാന് തൊട്ട് മുമ്പുള്ളത്. യു എസിന് ഇത്തവണയും ആദ്യ ഇരുപതിൽ സ്ഥാനം നേടാനായില്ല. അപ്പൊ യു എസ് ഇരുപതിനും താഴെയാണ്. ആദ്യ ഇരുപതിലൊന്നും യു എസിന് ഇത്തവണയും സ്ഥാനം നേടാനായില്ല. ഇരുപത്തിനാലാം സ്ഥാനത്താണ് U S A. U S A എത്രയാണ്? ഇരുപത്തിനാലാണ്. കഴിഞ്ഞ തവണ ഇത് ഇരുപത്തിമൂന്നായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വേൾഡ് ഹാപ്പിനെസ് ഇൻഡെക്സ് പ്രകാരം യു എസിന്റെ സ്ഥാനം ഇരുപത്തി മൂന്നായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഇൻഡെക്സ് പ്രകാരം ഇത് ഇരുപത്തിനാലാണ്. ഡെൻമാർക്കാണ് പട്ടികയിൽ രണ്ടാം സ്ഥാനത്തുള്ളത്. അപ്പോ വേൾഡ് ഹാപ്പിനെസ് ഇൻഡെക്സിൽ ഒന്നാം സ്ഥാനം ഫിൻലാൻഡിനാണ്, രണ്ടാം സ്ഥാനം ഡെൻമാർക്കിനാണ്, ഏറ്റവും പിന്നിൽ അഫ്ഗാനിസ്ഥാൻ. നൂറ്റി നാൽപ്പത്തി മൂന്നാം സ്ഥാനം അഫ്ഗാനിസ്ഥാനാണ്, നൂറ്റി നാൽപ്പത്തി രണ്ടാം സ്ഥാനം ലെബനനാണ്. ഇന്ത്യയുടെ സ്ഥാനം നൂറ്റി പതിനെട്ടാണ്, പാകിസ്ഥാൻ നൂറ്റി എട്ടാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഇൻഡെക്സ് പ്രകാരം ഇന്ത്യയുടെ സ്ഥാനം നൂറ്റി ഇരുപത്തി ആറായിരുന്നു. ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ യു എസിന്റെ സ്ഥാനം ഇരുപത്തിനാല്, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ യു എസിന്റെ സ്ഥാനം ഇരുപത്തിമൂന്ന്. അപ്പൊ വർഷത്തിൽ നിന്നും ഒന്ന് കുറയ്ക്കുന്നതാണ് ആരുടെ സ്ഥാനം? യു എസിന്റെ സ്ഥാനം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഇൻഡെക്സ് പ്രകാരം യു എസ് വേൾഡ് ഹാപ്പിനെസ് ഇൻഡെക്സിൽ ഇരുപത്തിനാലാം സ്ഥാനത്തും രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഇൻഡെക്സ് റിപ്പോർട്ട് പ്രകാരം യു എസ് എ ഇരുപത്തി മൂന്നാം സ്ഥാനത്തുമായിരുന്നു. ചരിത്രമാകാൻ എറണാകുളം ജനറൽ ആശുപത്രി. ഹൃദയമാറ്റ ശസ്ത്രക്രിയ നടത്തുന്ന രാജ്യത്തെ ആദ്യ ജനറൽ ആശുപത്രി എന്ന ഖ്യാതിയിലേക്ക് മാറുകയാണ് ആര്? നമ്മുടെ എറണാകുളം ജനറൽ ആശുപത്രി. അപ്പൊ എന്താണ്? ഹൃദയമാറ്റ ശസ്ത്രക്രിയ നടത്തുന്ന രാജ്യത്തെ ആദ്യത്തെ ജനറൽ ഹോസ്പിറ്റൽ. നമുക്കറിയാം, മെഡിക്കൽ കോളേജുകളിലാണ് എന്ത് നടക്കുന്നത്? ഇത്തരത്തിലുള്ള വലിയ വലിയ ഓപ്പറേഷൻസ് ഒക്കെ നടക്കുന്നത്. ഇതൊരു ജനറൽ ഹോസ്പിറ്റലാണ്. ഹൃദയമാറ്റ ശസ്ത്രക്രിയ നടത്തുന്ന രാജ്യത്തെ തന്നെ ആദ്യത്തെ ജനറൽ ഹോസ്പിറ്റലായി മാറുകയാണ് എറണാകുളം ജനറൽ ഹോസ്പിറ്റൽ. ഏപ്രിൽ രണ്ടാമത്തെ ആഴ്ച മുതൽ എപ്പോൾ വേണമെങ്കിലും ആ ചരിത്ര നിമിഷം ഉണ്ടാകാം. അപ്പോ എപ്പോ വേണമെങ്കിലും ഏപ്രിൽ രണ്ടാമത്തെ ആഴ്ച മുതൽ എപ്പോൾ വേണമെങ്കിലും ഒരു ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടത്താൻ സജ്ജരായി മാറുകയാണ് എറണാകുളം ജനറൽ ഹോസ്പിറ്റൽ. അപ്പൊ കൃത്യമായി ഓർത്തിരിക്കുക, ഹൃദയമാറ്റ ശസ്ത്രക്രിയ നടത്തുന്ന രാജ്യത്തെ തന്നെ, നമ്മുടെ ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ ജനറൽ ആശുപത്രിയാണ് ഏതെന്ന് പറയുന്നത്? എറണാകുളം ജനറൽ ഹോസ്പിറ്റൽ. അടുത്ത് നമുക്ക് മറ്റു ചില ആനുകാലിക വാർത്തകൾ നോക്കാം. മുൻ I S R O chairman S സോമനാഥിനെ space technology ഉപദേശകനായി നിയമിച്ച സംസ്ഥാനം എന്താണ്? മുൻ I S R O chairman S സോമനാഥിനെ space technology ഉപദേശകനായി നിയമിച്ച സംസ്ഥാനം ആന്ധ്രയാണ്. ആന്ധ്രാപ്രദേശ് ഗവൺമെന്റ് ആണ് നമ്മുടെ മുൻ I S R O ചെയർമാനായ എസ് സോമനാഥിനെ സ്പേസ് ടെക്നോളജി ഉപദേശകനായി നിയമിച്ചത്. കേരള കാർഷിക സർവകലാശാലയുടെ വൈൻ ബ്രാൻഡാണ് ഏത്? നിള. എന്താണ്? നിള. കേരള കാർഷിക സർവകലാശാലയുടെ വൈൻ ബ്രാൻഡ് എന്താണ്? കേരള കാർഷിക സർവകലാശാലയുടെ വൈൻ ബ്രാൻഡാണ് നിള. മിസ് വേൾഡ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മത്സരവേദിയാകുന്ന ഇന്ത്യൻ സംസ്ഥാനമാണ് തെലങ്കാന. മിസ് വേൾഡ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മിസ് വേൾഡ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വേദിയാകുന്ന ഇന്ത്യൻ സംസ്ഥാനമേത്? ഏതാണ്? തെലങ്കാന. നൂറ്റി ഇരുപത് രാജ്യങ്ങളിലെ മത്സരാർത്ഥികളാണ് പങ്കെടുക്കുക. ഇന്ത്യയെ പ്രതിനിധീകരിക്കുന്നത് നന്ദിനി ഗുപ്തയാണ്. ആരാണ്? നന്ദിനി ഗുപ്ത. നന്ദിനി ഗുപ്തയാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മിസ് വേൾഡ് കോമ്പറ്റീഷനിൽ ഇന്ത്യയെ പ്രതിനിധീകരിക്കുന്നത്. മത്സരം നടക്കുന്നത് തെലങ്കാനയിലാണ്. നൂറ്റി ഇരുപത് രാജ്യങ്ങളിൽ നിന്നുള്ള മത്സരാർത്ഥികളാണ് പങ്കെടുക്കുന്നത്. ലൈംഗിക വിദ്യാഭ്യാസം എട്ട് മുതൽ പന്ത്രണ്ടാം ക്ലാസ് വരെ നിർബന്ധിത പഠന വിഷയമാക്കാൻ തീരുമാനിച്ച സംസ്ഥാനമാണ് കർണാടക. വളരെ നല്ല കാര്യം അല്ലേ? ലൈംഗിക വിദ്യാഭ്യാസം എട്ട് മുതൽ പന്ത്രണ്ടാം ക്ലാസ് വരെ നിർബന്ധിത പഠന വിഷയമാക്കുന്നു. ടെക്സ്റ്റ് ബുക്കിൽ ഒരു പഠന വിഷയം അല്ലെങ്കിൽ ഒരു സബ്ജക്ട്, ഒരു അഡീഷണൽ സബ്ജക്റ്റ് ആയിട്ട് മാറ്റാൻ തീരുമാനിച്ച സംസ്ഥാനമാണ് ഏത്? കർണാടക. ആതിഥേയ രാജ്യങ്ങൾക്ക് ശേഷം രണ്ടായിരത്തി ഇരുപത്തിയാറ് ലോകകപ്പിന്, നമ്മുടെ ഫിഫ വേൾഡ് കപ്പിന് യോഗ്യത നേടുന്ന ആദ്യ ടീമായി മാറിയിരിക്കുകയാണ് ജപ്പാൻ. ആതിഥേയ രാജ്യങ്ങൾക്ക് ശേഷം ആതിഥേയ രാജ്യങ്ങൾ ഏതൊക്കെയാണ്? U S A, Canada, Mexico. രണ്ടായിരത്തി ഇരുപത്തിയാറ് ഫിഫ വേൾഡ് കപ്പ് നടക്കാനിരിക്കുന്നത് U S A, Canada, Mexico എന്നീ മൂന്ന് രാജ്യങ്ങളിലായിട്ടാണ്. അപ്പൊ ഈ മൂന്ന് രാജ്യങ്ങൾക്ക് ഓപ്പൺ എൻട്രി ആണ്. അവർക്ക് ഒരു മത്സരങ്ങളിലും വിജയിച്ച് യോഗ്യത നേടേണ്ട, അവർക്ക് ഓപ്പൺ എൻട്രി ആണ്. അപ്പൊ ഈ ആതിഥേയ രാജ്യങ്ങൾക്ക് ശേഷം യോഗ്യത നേടുന്ന ആദ്യ ടീമാണ് ഏത്? ജപ്പാൻ. റെയിൽവേ ട്രാക്കിലെ അപകടം ഒഴിവാക്കാൻ കൊണ്ടുവരുന്ന മൊബൈൽ ആപ്പാണ് ദോസ്ത്. ഏതാണ്? ദോസ്ത്. റെയിൽവേ ട്രാക്കിലെ അപകടം ഒഴിവാക്കാൻ കൊണ്ടുവരുന്ന മൊബൈൽ ആപ്ലിക്കേഷനാണ് ദോസ്ത്. പട്ടികവർഗ ജനവിഭാഗങ്ങൾക്ക് തൊഴിലും ജീവനോപാധിയും ഉറപ്പാക്കുക എന്ന ലക്ഷ്യത്തോടെ നടപ്പിലാക്കിയ പദ്ധതിയാണ് ഗോത്ര ജീവിക പദ്ധതി. ഏതാണ്? ഗോത്ര ജീവിക പദ്ധതി. എന്തിനു വേണ്ടിയിട്ടാണ്? പട്ടികവർഗ ജനവിഭാഗങ്ങൾക്ക് തൊഴിലും ജീവനോപാധിയും ഉറപ്പാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി നടപ്പിലാക്കുന്ന പദ്ധതിയാണ് ഗോത്ര ജീവിക. അപ്പൊ ജീവിക്കുന്നതിന് വേണ്ടി, ഗോത്രജനങ്ങൾക്ക് ജീവിക്കുന്നതിന് വേണ്ടി ഒരു ജീവനോപാധിയും അവർക്ക് എന്തെങ്കിലും തൊഴിലും ഉറപ്പുവരുത്തുക എന്ന ലക്ഷ്യത്തോടെ നടപ്പിലാക്കിയ പദ്ധതിയാണ് ഏത്? ഗോത്ര ജീവിക. അപ്പൊ ഇത്രയുമാണ് നമ്മുടെ ഇന്നത്തെ ക്ലാസ്. അടുത്ത ക്ലാസ്സിലൂടെ നമുക്ക് വീണ്ടും കാണാം. Thank.